എല്ലാവർക്കും നമസ്കാരം. Anu Online ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചത് എന്ന് നമുക്ക് പെട്ടെന്ന് ഓർത്തു നോക്കാം. SUKRUTHAHARANGAL എന്ന കവിത രചിച്ച കവിയെ നമ്മൾ പരിചയപ്പെട്ടു. ചണ്ഡാലഭിക്ഷുകിയിലെ കഥാസംഗ്രഹം മനസ്സിലാക്കി. അതോടൊപ്പം കവിതയിലെ ഏതാനും വരികളുടെ ആശയവും പഠിച്ചു. ആനന്ദഭിക്ഷുവും മാതംഗി എന്ന ചണ്ഡാല സ്ത്രീയുമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ദാഹിച്ച് അവശനായ ആനന്ദഭിക്ഷു മാതംഗിയോട് ദാഹജലം ചോദിക്കുന്നു. ഇത് കേട്ട് അമ്പരന്നു പോയ മാതംഗി ദാഹത്താൽ അങ്ങ് ജാതി മറന്നോ എന്ന് ചോദിക്കുന്നു. താൻ ഗ്രാമത്തിന് പുറത്തു വസിക്കുന്ന ചാമർ നായകന്റെ മകളാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. താണജാതിയിൽ പിറന്ന തൻ്റെ കയ്യിൽ നിന്ന് ജലം വാങ്ങി കുടിക്കാമോ എന്നും അവൾ ചോദിക്കുന്നുണ്ട്. ഉയർന്ന ജാതിയിൽപ്പെട്ട ഭിക്ഷുവാണ് തന്നോട് ജലം ചോദിക്കുന്നത് എന്നാൽ പോലും ജലം നൽകിയാൽ തനിക്കാണ് പാപമുണ്ടാവുക എന്നവൾ ഭയക്കുന്നു. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചത്. ഇനി തുടർന്നുള്ള ഭാഗങ്ങൾ നോക്കാം. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവൂ വരണ്ടഹോ, ഭീതി വേണ്ട തരീകതെനിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളീന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർ കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കിച്ചെറൂചിരി ചോരും ചോരിവാ ചെറ്റൂവിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ചോരച്ചെന്തളിരഞ്ചും അരുണാംശുപൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടിവിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ.
പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ SUKRUTHAHARANGAL നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. ആശയം നോക്കാം. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ ഭീതി വേണ്ട തരികതെനിക്കു നീ. ഓതിനാൻ അവൻ പറഞ്ഞു, ഞാൻ ജാതിയല്ല ചോദിച്ചത് സഹോദരി, നാവ് വരണ്ടിരിക്കുകയാണ്, ദാഹത്താൽ നാവ് വരണ്ടിരിക്കുന്നു, അതിനാൽ നീർ തന്നാലും വെള്ളം തന്നാലും. ഇവിടെ ആ ചാമർ യുവതിയുടെ ഭയം നീക്കുകയാണ് ആനന്ദ ഭിക്ഷു. ജാതി ചിന്തയാൽ ഭയം പൂണ്ടിരിക്കുന്ന അവളുടെ മനസ്സിലേക്ക് സാഹോദര്യത്തിന്റെ ആശയം കൊണ്ടുവരികയാണ് വീണ്ടും സോദരി എന്ന വിളിയിലൂടെ. ഇവിടെ ഉയർന്ന ജാതിയിലുള്ള ആനന്ദ ഭിക്ഷു താഴ്ന്ന ജാതിയിലുള്ള ഈ ചാമർ പെൺകൊടിയോട് കാണിക്കുന്ന കനിവും ഔദാര്യവും ഒക്കെ അവളിൽ വലിയ മാറ്റമാണ് സൃഷ്ടിക്കുന്നത്. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. ഉടനെ തന്നെ തൻ്റെ കൈക്കുമ്പിൾ, കരപുടം കൈക്കുമ്പിൾ നീട്ടി ആ മനോഹരൻ, ആ സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. പിന്നീട് അവൾ മറുത്തൊന്നും പറയാതെ ദാഹജലം നൽകാനായി ഒരുങ്ങി. കാരണം അവൾ കല്ലോ ഇരുമ്പോ അല്ല. കാരുണ്യം ബുദ്ധദർശനത്തിന്റെ അടിസ്ഥാന ഭാവമാണ്. വെള്ളം നൽകുന്നതിലൂടെ മാതംഗിയുടെ കാരുണ്യം ആനന്ദ ഭിക്ഷുവിന് ലഭിക്കുമ്പോൾ ബുദ്ധന്റെ കാരുണ്യം മറ്റൊരു തരത്തിൽ മാതംഗിയുടെ ഉള്ളിലെ ദാഹത്തെയും ശമിപ്പിക്കുന്നുണ്ട് എന്നൊരു സൂചന കൂടി ഇവിടെയുണ്ട്. കറ്റക്കാർക്കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചാരുസാരി ഒതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലുനിന്നു മൈക്കണ്ണിയാൾ.
ഇവിടെ മനോഹരമായൊരു വാങ്മയ ചിത്രം നമുക്ക് കാണാം. വാക്കുകൾ കൊണ്ട് കവി വായനക്കാരുടെ മനസ്സിൽ ചിത്രം വരയ്ക്കുകയാണ്. അതാണ് വാങ്മയ ചിത്രം. മനോഹരിയായ മാതംഗിയുടെ രൂപത്തെയാണ് ഇവിടെ കവി വർണ്ണിക്കുന്നത്. കറ്റക്കാർകൂന്തൽ, ഇടതൂർന്ന തലമുടി മൂടിക്കിടക്കുന്ന, അതോടൊപ്പം അവളുടെ മുഖത്തെ പകുതി മറയ്ക്കുന്ന മനോഹരമായ സാരി ഒതുക്കിപ്പിടിച്ച് ചെറുചിരിയോടുകൂടി അവൾ നിൽക്കുന്നു. ആസ്യം എന്നാൽ മുഖം എന്നാണ് അർത്ഥം. ചാരു മനോഹരമായ സാരി അല്ലെ, ചാരു സാരി ഒതുക്കി ചെറുചിരിയോടുകൂടി അവൾ നിൽക്കുന്നു. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരമായി തെല്ലുനിന്നു മൈക്കണ്ണിയാൾ. മൈക്കണ്ണിയാൾ മനോഹരി. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരം, അവളുടെ കണ്ണുകളിൽ നക്ഷത്രത്തിന്റെ തിളക്കമാണ് കാണാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടുള്ള പ്രകാശമാണ്? വിസ്മയത്താലുണ്ടാകുന്ന തെളിച്ചമാണത്. ഇവിടെ വിസ്മയിക്കാൻ കാരണം എന്താണ്? അത്ഭുതപ്പെടാൻ കാരണം എന്താണ്? സാധാരണഗതിയിൽ ഉയർന്ന ജാതിയിലുള്ള ആനന്ദ ഭിക്ഷുവിനെ പോലെയുള്ള ഒരു വ്യക്തി നീചനാരിയായ പെൺകുട്ടിയോട് വെള്ളം ചോദിക്കുക പോട്ടെ, അടുത്ത് വരാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ ജാതി വ്യവസ്ഥ രൂക്ഷമായിരുന്നു അക്കാലത്ത്. ഇവിടെയാകട്ടെ ആനന്ദ ഭിക്ഷു വളരെ കരുണയോടുകൂടി അവളെ തൻ്റെ സഹോദരിയായി കണ്ട് ജലം അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും വാക്കുകളാണ് അവളുടെ ഉള്ളിൽ അല്ലെങ്കിൽ അവളുടെ കണ്ണുകളിൽ നക്ഷത്രശോഭയായി തെളിഞ്ഞത്. ചോരച്ചെന്തളിരഞ്ചും അരുണാംശുപൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. മാതംഗിയെ വർണ്ണിക്കുകയാണ് കവി. ചോര ചെന്തളിർ അഞ്ചും, ചുവന്ന ചെന്തളിരിനെ പോലും വെല്ലുന്ന തരത്തിലുള്ള ശരീരത്തോട് കൂടിയ മാതംഗി അരുണാംശു സൂര്യപ്രകാശത്താൽ മൂടി നിൽക്കുന്ന ചെന്താമര പോലെയാണ് എന്ന് പറയുന്നു. സൂര്യൻ ഉദിക്കുമ്പോഴാണ് താമര വിടരുന്നത്, അസ്തമിക്കുമ്പോൾ കൂമ്പുകയും ചെയ്യുന്നു. ഇവിടെ ആ സൂര്യസാന്നിധ്യമായി കാണേണ്ടത് ആനന്ദ ഭിക്ഷുവിൻ്റെ സാമീപ്യമാണ്. അങ്ങനെയുള്ള താമരയുടെ അടുത്ത് ചെല്ലുന്ന വണ്ടിനെയായിട്ട് ആനന്ദ ഭിക്ഷുവിനെ കവി സങ്കല്പിക്കുന്നുമുണ്ട്. സൂര്യരശ്മി ഏൽക്കുമ്പോൾ താമരയിൽ ഉണ്ടാവുന്ന ഭാവവ്യത്യാസം, അതായത് അതിൻ്റെ വിടരലും പ്രകാശിക്കലും തന്നെയാണ് ഇവിടെ ആനന്ദ ഭിക്ഷുവിൻ്റെ സാമീപ്യത്താൽ മാതംഗിയിലും ഉണ്ടായിരിക്കുന്നത്. ചുവന്നു തുടുത്ത കൈക്കുമ്പിൾ നീട്ടി നിൽക്കുന്ന ബുദ്ധഭിക്ഷുവിനെയാണ് കവി ഇവിടെ വണ്ടായി സങ്കല്പിച്ചിരിക്കുന്നത്. ആനന്ദ ഭിക്ഷുവിൻ്റെ സാമീപ്യവും വാക്കുകൾ നൽകിയ പരിഗണനയും തന്നെയാണ് ഈ സാദൃശ്യ കൽപ്പനയ്ക്ക് കവിയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നുതേ മെല്ലെ കുനിഞ്ഞവൾ. അവൾ വിറയ്ക്കുന്ന കൈകളോടുകൂടി പാളയിൽ നിന്ന് ജലം ബുദ്ധഭിക്ഷുവിന് പകർന്നു നൽകുന്നു. അതാകട്ടെ ശുദ്ധ കണ്ണാടി പോലെ തെളിഞ്ഞ് ആ കൈക്കുമ്പിളിൽ വീണ് ചിതറുന്നു. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ SUKRUTHAHARANGAL നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. മാതംഗി ചെയ്ത പുണ്യപ്രവൃത്തിയാണ് അവളെ പുണ്യശാലിനി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം. ജലം പുണ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ജലാശയങ്ങളെ നമ്മൾ പുണ്യതീർത്ഥങ്ങളെന്ന് വിളിക്കാറുണ്ടല്ലോ. ഓരോ തുള്ളിയും ചേർന്ന് അത് മഹാപ്രവാഹമാകുന്നു. അങ്ങനെയുള്ള ഒരു പ്രവാഹത്തിൽ തരംതിരിവുകളില്ല. ഓരോരോ തുള്ളിയും ഓരോരോ മുത്തുകളാണ്. അവസാനമില്ലാത്ത സത്പ്രവൃത്തിയുടെ ഹാരമായി അത് അവളിൽ നിറയുകയാണ്. കാവ്യാവസാനത്തിൽ അവളുടെ മനസ്സിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ ഒരു പരിവർത്തനത്തെയും ഈ കാവ്യാവസാനം ബോധിപ്പിക്കുന്നുണ്ട്. SUKRUTHAHARANGAL എന്ന കവിതയുടെ ആശയമാണ് നമ്മളിപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. നാളത്തെ കവിയാണ് എന്ന് ഉദ്ഘോഷിച്ച മഹാകവി കുമാരനാശാന്റെ ജാതിചിന്തയ്ക്കെതിരായ കൃതിയാണ് ചണ്ഡാലഭിക്ഷുകി. സമകാലിക സാഹചര്യത്തിൽ വായിക്കപ്പെടേണ്ട കൃതി തന്നെയാണ് ഇത്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.